എല്ലാ വട്ടവും വ്ലോഗ് എടുക്കാൻ നേരത്ത് ഞാൻ ഇതല്ലേ പറയും. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഇപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് അങ്ങനത്തുള്ള ചില ചില അലർജികൾ വരും. എന്തുവാ പറയുന്നേ, എനിക്ക് കുറേ പേരെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതല്ലേ പറഞ്ഞത് ഞാൻ. ഷടാ. Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു വ്ലോഗ് എടുക്കണം എന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. എല്ലാ വട്ടവും വ്ലോഗ് എടുക്കാൻ നേരത്ത് ഞാൻ ഇതല്ലേ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇന്നത്തെ വ്ലോഗ് എടുക്കണം എന്ന് തന്നെ വിചാരിച്ചതാണ്. പക്ഷേ നേരത്തെ വിചാരിച്ചതല്ല, രാവിലെയാണ് വിചാരിച്ചത്. വിചാരിച്ചതിനുള്ള കാരണം എന്താണെന്ന് വിചാരിച്ചാൽ, ഈ ഇപ്പോൾ എത്രാമത്തെ വിചാരിച്ചല്ലയോ. ഓഫ്, രാവിലെ എൻ്റെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ പറഞ്ഞു ഇവിടെ ഒരു പ്ലാവിനകത്ത് ചക്ക നിൽപ്പുണ്ട്, അതൊന്ന് അടത്തിക്കൊണ്ട് വരണേന്ന് അഖിൽ ചേട്ടനോട് പറഞ്ഞാണ്. പക്ഷെ അഖിൽ ചേട്ടൻ അത് അടത്തി ഇവിടെ വെച്ചിട്ട് അത് എൻ്റെ തലയിൽ അടിച്ചു തന്നിട്ട് പോയി. ചേട്ടൻ പറഞ്ഞു നീ കൊണ്ടുപോയി കൊടുക്ക്, നീ കൊണ്ടുപോയി കൊടുക്ക്. വേറെ രണ്ട് മൂന്ന് ആവശ്യം ഉണ്ടായിരുന്നു. അല്ല, രാവിലെ നേരത്തെയൊക്കെ ചെല്ലണമായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് കാര്യം ഉള്ളത് കൊണ്ട് ചേട്ടൻ പറഞ്ഞു നീ പോ നീ പോ, നീ എപ്പോഴും വീട്ടിൽ ഇരിക്കുമല്ലേ, എവിടെയെങ്കിലുമൊക്കെ പുറത്ത് പോകുമെന്ന് പറഞ്ഞ് എൻ്റെ തലയിൽ അടിച്ചേൽപ്പിച്ച് തന്നു. അപ്പം ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ പോവാം, പിന്നെ ഇന്നൊന്നും ഇവിടെ ഉണ്ടാക്കണ്ടല്ലോ എന്നും വിചാരിച്ചു. അതായിരുന്നു ആദ്യത്തെ കാര്യം എൻ്റെ. അതാകുമ്പോൾ പിന്നെ രാവിലെയും ഉച്ചയ്ക്കും വീട്ടിൽ നിന്ന് കഴിക്കാമല്ലോ, രാത്രിയിലത്തെ കാര്യമല്ലേ ഉള്ളൂ. രാത്രി എന്തെങ്കിലും ചപ്പാത്തിയോ ദോശയോ അങ്ങനെ എന്തെങ്കിലും ഒരു ലൈറ്റായിട്ട് കഴിക്കുക. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഇപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്നത് കുറച്ച് നാളായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതായിരിക്കും ബെറ്റർ എന്ന് വിചാരിച്ച് അപ്പം എന്തായാലും ഞാൻ കൊട്ടാരക്കര വീട്ടിലോട്ട് പോവുകയാണ്. ആരോ ഒരാൾ പറയുന്നുണ്ട് നിനക്ക് എന്നും ഒരു ഡ്രസ്സേ ഉള്ളൂ. അത് എനിക്ക് ആ ഡ്രസ്സ് ഭയങ്കര, ഞങ്ങൾ സിനിമയ്ക്ക് പോയതിൻ്റെ ആ വ്ളോഗ് കണ്ടിട്ട് എനിക്കാണെങ്കിൽ സിനിമയ്ക്ക് പോകുമ്പോൾ തണുപ്പാണ്. അപ്പോൾ എനിക്ക് ഈ ജാക്കറ്റ് പോലത്തുള്ളത് ഇട്ടാലേ എനിക്ക് പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് തണുപ്പ് ഒരുപാട് പറ്റത്തില്ല. തണുപ്പ് ഒരുപാട് വന്നു കഴിഞ്ഞാൽ എനിക്ക് തുമ്മൽ അങ്ങനത്തുള്ള ചില ചില അലർജികൾ വരും. അതുകൊണ്ടാണ് കേട്ടോ, പറഞ്ഞാക്കുള്ള മറുപടിയാണ് ഇത്. അപ്പം ഞാനെന്തായാലും കൊട്ടാരക്കര വീട്ടിലോട്ട് പോവാണ്. ഇപ്പം എൻ്റെ സ്ഥിരം പരിപാടി എന്ന് വെച്ചാൽ എന്നും വ്ളോഗ് എടുത്തതിന് ശേഷമാണ് എൻ്റെ ഔട്ട്ഫിറ്റ് കാണിക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ വ്ളോഗ് എടുത്തതിന് ശേഷമാണ്, എന്തുവാ പറയുന്നേ, വ്ളോഗ് എടുത്തതിന് ശേഷം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, വെച്ചാൽ ഇൻട്രോ പറഞ്ഞതിന് ശേഷമാണ്, കട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ പറഞ്ഞത് അയ്യോ ഔട്ട്ഫിറ്റ് കാണിച്ചില്ലല്ലോ എന്ന്. പക്ഷേ ഇന്ന് ഞാൻ അതിനു മുമ്പ് ഔട്ട്ഫിറ്റ് കാണിച്ചു. പക്ഷേ എൻ്റെ ബാഗ് കാണിക്കാൻ മറന്നു. ഇതാണ് ഞാൻ കൊണ്ടുവന്ന ബാഗ്. അൽചേട്ടൻ അമ്മ മേടിച്ചു തന്നെ. ഇപ്പം വന്നപ്പം എനിക്ക് ഈ ബാഗ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എല്ലായിടത്തും കൊണ്ടുപോകും ഞാനിപ്പം. അപ്പോൾ ഈ ഒരു ബാഗും ദാണ്ട് ഈ ഒരു ഡ്രസ്സുമാണ് ഞാൻ ഇട്ടുകൊണ്ട് പോന്നേ. അപ്പം നമുക്കിനി പോകുന്ന വഴിക്ക് കാണാം. ടാറ്റാ. അങ്ങനെ രാവിലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചക്ക കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരുമായിരുന്നു. അങ്ങനെ രാവിലെ എഴുന്നേറ്റപ്പോഴേ അഖിൽചേട്ടൻ വന്ന് ചക്കയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാര്യം അതിൻ്റെ കറ പോകണമെങ്കിൽ കുറച്ച് സമയം എടുക്കത്തില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ കൊട്ടാരക്കരയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളല്ല ഞാൻ. എന്നാൽ വന്നപ്പോഴേ അഞ്ചു ചേച്ചിയും കല്ലും അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് കുറച്ച് നേരം വർത്താനം പറഞ്ഞ്, കുറച്ചല്ല കുറച്ചധികം നേരം അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേച്ചി ഇതുപോലെ ചക്ക കൊണ്ടുവരാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അപ്പോൾ ചേച്ചി എൻ്റെ അടുത്ത് വഴക്ക് പറയും, വല്ലപ്പോഴും നിനക്ക് ഇങ്ങോട്ടൊക്കെ വന്നൂടെ എടീന്ന് പറഞ്ഞ് എന്നെയും വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു.
അവസാനമാണ് ചേച്ചി ഞാൻ വ്ളോഗ് എടുക്കുന്ന കാര്യം കണ്ടത്. അതിനുശേഷം ആ ചക്കയും പൊക്കിക്കൊണ്ട് ഞാൻ വീട്ടിലോട്ട് കയറി പോവുകയാണ്. ഭയങ്കര ദുരിതമാണ് ഗൈസ്, എന്ത് പറയാനാ. ഈ അഖിൽ ചേട്ടൻ എന്നോട് ചെയ്ത ഒരു ചതിയായിരുന്നു അതെന്ന് തന്നെ വേണമെങ്കിൽ പറയായിരുന്നു. ഇതിൽ ചക്കയും കൊണ്ട് നേരെ വീട്ടിനകത്തോട്ട് കയറിപ്പോയപ്പോൾ അവിടെ ആരും ഇല്ലായിരുന്നു. ഞാൻ പിന്നെ വീട്ടിൻ്റെ ഫ്രണ്ടിലോട്ട് നിന്നപ്പോൾ കുറേ ചെടികളൊക്കെ നിൽക്കുന്നു. ഞാൻ പണ്ട് ഞാൻ ഈ വീട്ടിൽ നിന്നപ്പോൾ ഇത്രയും ചെടികളൊന്നും ഇല്ലായിരുന്നല്ലോ എന്ന് ആലോചിച്ച്. അപ്പം പറയുന്നത് ഞാൻ ആ വീട്ടിൽ നിന്ന് പോയതിന് ശേഷമാണോ ഇവിടെ ചെടികൾ വളരാൻ തുടങ്ങിയതെന്നൊക്കെ വിചാരിച്ച്. എന്തായാലും നല്ല രീതിയിൽ കുറേ ചെടികൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിലതൊക്കെ തനിയെ കിളിച്ചു വരുമോ എന്ന് പറഞ്ഞു. അതെനിക്കത്ര വിശ്വസനീയമല്ല, എങ്കിൽ പോലും ഞാനത്ര വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചട്ടിയിലൊക്കെ കുറേ ചെടിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ ഈ തെങ്ങ് പണ്ടേ ഉണ്ടായിരുന്നു, എന്നാലും കുറച്ചും കൂടെ വളർന്നു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് നേരം കഴിഞ്ഞ് താഴോട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചപ്പോൾ അമ്മ അവിടെ കിടന്ന് ഉറങ്ങുന്നത് കണ്ട്, അമ്മ കണ്ടില്ല വീഡിയോ എടുക്കുന്നത്, കണ്ടായിരുന്നെങ്കിൽ എനിക്ക് വഴക്ക് ഉറപ്പായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് അഞ്ചു ചേച്ചിയുടെ വീട്ടിലോട്ട് വന്നു. അവിടെ ഇരുന്ന് കുറേ നേരം വർത്തമാനം പറയുമായിരുന്നു. എത്ര നാളത്തെ കഥകൾ പറയാനുണ്ടായിരുന്നെന്നറിയാമോ. അങ്ങനെ അഞ്ചു ചേച്ചിയുടെ അടുത്തിരുന്ന് കഥകളും കാര്യങ്ങളും ഒക്കെ പറയുമായിരുന്നു. പിന്നെ കല്ലും ഉണ്ടായിരുന്നു, അന്ന് അംഗൻവാടി പോകണ്ടായിരുന്നത് കൊണ്ട് അവളും ഉണ്ടായിരുന്നു.
കാണുന്നവരൊക്കെ നമ്മുടെ ചാനലും കൂടെ ഒന്ന് കാണണം.
ആ അതെ,
trending റെസിപ്പീസ് ആൻഡ് വ്ളോഗ്സ് എന്നാണ് ചാനലിന്റെ പേര്.
ആ അതാ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം ഇതിനകത്ത്.
ആ, കുക്കു എൻ്റെ നെയ്ബറാണ്. കുക്കു എൻ്റെ നെയ്ബർ എന്ന് പറഞ്ഞാൽ കുഞ്ഞിലേ അറിയാന്നുള്ളൊരു കക്ഷിയാണ് കേട്ടോ.
ആ
ഇപ്പം എന്താണ് വളർന്ന് ഇത്രയും മുട്ടനായെങ്കിലും നമുക്ക് കൊച്ചാണ് ഇപ്പോഴും അവള്.
ആ
ഹാപ്പി ന്യൂ ഇയർ അല്ല.
ആ എന്തെങ്കിലും പറ എന്നെ പറ്റി, എന്തെങ്കിലും പറഞ്ഞോ.
എന്ത് എന്താ ഇതില് ഇതിന്റെ ലൊക്ക് ഇത് കുഴപ്പമില്ലല്ലോ.
ഇല്ലില്ല, ഒരു കുഴപ്പമില്ല.
ഉം, ശരി. ആ, കുക്കുവിൻ്റെ ചാനല് സ്വീറ്റ് ഹാർട്ട് ഒഫീഷ്യല്, നല്ല അടിപൊളി ചാനലാണ്.
അയ്യോ,
അപ്പോൾ അത് കാണാൻ കുറേ ടിപ്സൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇൻസ്റ്റയിൽ ഒന്ന് രണ്ട് ടിപ്സൊക്കെ കണ്ടാ, കുങ്കുമത്തിൻ്റെയും പിന്നെ അതുപോലെ തന്നെ കൺമഷിയുടെ ഒക്കെ ഞാൻ കണ്ടായിരുന്നു. അടിപൊളിയായിട്ടുണ്ട്.
ചേച്ചിക്ക് യൂട്യൂബ് ചാനലുണ്ട്, ഞാൻ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.
ഉം. ഉം. ആ, നമ്മളിപ്പോൾ മോണിറ്റൈസ് ആയി ചാനല്, പക്ഷെ ആഡ്സൻസിൻ്റെ ഒരു പ്രോബ്ലത്തിൽ ചെറുതായിട്ടൊന്ന് കുടുങ്ങി കിടക്കുകയാണ്. അതും പെട്ടെന്ന് ശരിയാവും.
അപ്പൊ ടാറ്റാ.
Tata, bye bye.
ചേച്ചിക്കും ചെറുതായിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട്. ചെറുതല്ല, അത്യാവശ്യം നല്ല വ്യൂസൊക്കെ ഉള്ള ഒരു വലിയ യൂട്യൂബ് ചാനൽ തന്നെ ഉണ്ട്. ഞാൻ എന്തായാലും ലിങ്ക് കൊടുത്തേക്കാം. പിന്നെ ഞാൻ താഴോട്ട് ഇറങ്ങി വന്നപ്പോഴാണെങ്കിൽ അഞ്ചു ചേച്ചിയും ചിന്നേട്ടനും കൂടെ കടയിലോട്ട് അങ്ങോട്ട് പോകാൻ നിൽക്കുമായിരുന്നു. കല്ലും അവിടെ ഉണ്ടായിരുന്നു. ഞാനും വീട്ടിലോട്ട് പോകുമായിരുന്നു. ഫുഡ് കഴിച്ചു നേരെ ഇനി വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. ആ പോയ വഴിക്ക് ഞാൻ മണിയൻറ്റിയുടെ വീട്ടിൽ കയറിയിട്ടുണ്ട്. മണിയാൻറ്റി ആരാന്ന് ചോദിച്ചാൽ എനിക്ക് ഒറ്റ വാക്കിൽ പറഞ്ഞു തീർക്കാൻ പറ്റത്തില്ല, അത്രമേൽ കഥയുണ്ടായിരുന്നു. പിന്നെ മണിയാൻറ്റിയുടെ വീട്ടിൽ വന്നപ്പോൾ ഇഷ്ടം പോലെ ചെടി ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ ഒക്കെ എടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ചെന്നപ്പോൾ തന്നെ ഉണ്ണിയണ്ണനാണെങ്കിൽ അങ്ങ് ചിരി വരുമായിരുന്നു. ഉണ്ണിയണ്ണൻ മറിഞ്ഞു വീണ് ഇവിടെ ഇരിക്കുമായിരുന്നു, റെസ്റ്റിലായിരുന്നു. മാമൻ പറഞ്ഞ് ഞാൻ ചീവിയിട്ട് മുടി ചീകിയിട്ട് മാത്രം എൻ്റെ വീഡിയോ എടുത്താൽ മതി എന്ന് പറഞ്ഞ്. മണിയാൻറ്റി പറയുമായിരുന്നു എൻ്റെ ഡ്രസ്സൊന്നും കൊള്ളത്തില്ലെന്ന്. ഞാൻ പറഞ്ഞ് ഞാനെല്ലാം എഡിറ്റ് ചെയ്ത് ചെയ്തോളാം എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. എനിക്ക് ഏറ്റവും ഓർമ്മ വരുന്ന ഒരു കഥയെന്ന് വിചാരിച്ചാൽ പണ്ട് ഞാൻ കുഞ്ഞുനാളിൽ ഞാനിങ്ങനെ ഇരിക്കുമായിരുന്നു. സ്റ്റെപ്പിൻ്റെ അടുത്ത് ഇരിക്കുമ്പോൾ മാമൻ കടയിലോട്ട് പോകുമായിരുന്നു. അപ്പോൾ ഞാൻ ചോദിക്കും, മാമ കടയിൽ പോവുകയാണോ? അപ്പം അതിൻ്റെ അർത്ഥം എന്ന് വിചാരിച്ചാൽ തിരിച്ചു വരുമ്പോൾ എനിക്ക് മിഠായി മേടിച്ചുകൊണ്ട് വരണം, ഞാൻ ഇവിടെ ഇരിപ്പുണ്ടെന്നായിരുന്നു. അങ്ങനെ എനിക്ക് ഒരുപാട് മിഠായിയും ലേസും ഒക്കെ മേടിച്ചുകൊണ്ട് വരുമായിരുന്നു. മണിയാൻറ്റി എന്നെ എല്ലായിടത്തും കൊണ്ടുപോകുമായിരുന്നു. ആ ഓർമ്മ എനിക്കും ഉണ്ടായിരുന്നു. പിന്നെ ഈ ഉണ്ണിയണ്ണനും കണ്ണണ്ണനും ഒക്കെ അതുണ്ടായിരുന്നു. എന്നാലും മണിയാൻറ്റി എന്നെ എല്ലായിടത്തും കൊണ്ടുപോകുമായിരുന്നു. എവിടെ പോയാലും എനിക്കായിരുന്നു സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നത്. ഏറ്റവും ആദ്യം പറയേണ്ടത് തന്നെ മാമനെ തന്നെയാണ്. കാര്യം മാമ എപ്പം പോയാലും ഞാൻ അവിടെ നിന്ന് മാമ ഇങ്ങനെ ഒരു വിളി വിളിക്കും. കാര്യം എന്ന് വിചാരിച്ച് ഞാൻ അവിടെ ഉണ്ടേന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വിളിയായിരുന്നു. ഇപ്പം സത്യം പറഞ്ഞാൽ കുറേ വർഷത്തിന് ശേഷം ഇതൊക്കെ ഓർക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. ഇത് ഞാൻ അന്ന് എന്തൊക്കെയായിരുന്നു വെച്ച് കാണിച്ചതെന്ന്. പിന്നെ എല്ലാവരുടെ അടുത്തും ഞാൻ പറയും ടാറ്റ താ ടാറ്റ താന്ന്. ഉണ്ണിയണ്ണനാണെങ്കിൽ ചിരി വന്നിട്ടങ്ങ് മരിക്കുമായിരുന്നു. അവസാനം എനിക്കും. എന്നിട്ട് ഞാൻ പറഞ്ഞു എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനലിൽ ടാറ്റ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ പറഞ്ഞു പിന്നെ ഒരു ദിവസം വരാമെന്ന് പറഞ്ഞു. കുറച്ച് നേരം അവിടെ ഇരുന്നുള്ളൂ. കുറച്ച് നേരം ഇരുന്നതിന് ശേഷം ഇനി നേരെ വീട്ടിൽ പോകണമായിരുന്നു. വീട്ടിൽ പോകുന്ന വഴിക്കാണെങ്കിൽ എനിക്ക് കയറി ഡ്രസ്സൊക്കെ വാങ്ങിക്കാൻ ഉണ്ടായിരുന്നു. കണ്ണണ്ണനില്ലായിരുന്നു, ഒരു മൂത്തണ്ണനും കൂടെ അവിടെ ഉണ്ടായിരുന്നു. അണ്ണൻ മുംബൈയിൽ ജോലി ചെയ്യുവാണ്. അതിനുശേഷം ഞാൻ തയ്ക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മുത്തിൻ്റെ അടുത്ത് വന്നപ്പോൾ മുത്ത് മാത്രമേ ഉള്ളായിരുന്നു വീട്ടിനകത്ത്. ആ പട്ടി എന്നെ കണ്ട് കൊരയോട് കൊരയായിരുന്നു. മുത്തിൻ്റെ അടുത്ത് പറഞ്ഞു ബൈ ബൈ പറയുമെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് നാണം. അവസാനം ഈ ടാറ്റ തരാൻ വേണ്ടി അവളെ കൊണ്ട് ഞാൻ പിടിപ്പിച്ച പാട്. സത്യം പറഞ്ഞാൽ നിങ്ങളോടല്ല ഞാൻ ഈ വർത്താനം പറയുന്നത്. ഞാൻ അവളോട് പറഞ്ഞു ഞാൻ ഓൺ വോയിസ് ആണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ഞാൻ അവളുമായിട്ടാണ് സത്യം പറഞ്ഞാൽ സംസാരിക്കുന്നത്. അവൾ പറഞ്ഞു എന്നെ കാണാൻ കൊള്ളത്തില്ലെന്ന് പറഞ്ഞ് അങ്ങ് ഇരിപ്പായിരുന്നു. പിന്നെ ഞാൻ വീട്ടിൽ പോയി. ഗൈസ്, അങ്ങനെ ഞാൻ പോയിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ പൊന്നോ ഊപ്പാടും പതക്കേടും വന്നെന്ന് പറഞ്ഞാൽ മതി. കുറേ എടുത്ത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കുറേ പേരെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ കുറേ സന്തോഷങ്ങളാണ് ഇന്ന് ഞാൻ പങ്കിട്ടത്. എന്തായാലും വീട്ടിൽ വന്ന് കയറി ഞാൻ രാവിലെ ഏകദേശം അഖിൽചേട്ടൻ പത്ത് മണിക്കാണ് പോയത്. അഖിൽചേട്ടൻ പോയൊരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇറങ്ങിയത്. ഇപ്പോൾ ഏകദേശം സമയം നാല് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴാണ് ഈ വീട്ടിലോട്ട് സത്യം പറഞ്ഞാൽ ഞാൻ വന്ന് കയറുന്നത്. അപ്പം എൻ്റെ വ്ളോഗ് എല്ലാവരും കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളാരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതല്ലേ പറഞ്ഞത് ഞാൻ, ശ്ശെടാ, ഇനി മുതൽ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് കാണുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ ബെൽ ബട്ടൺ നിൽക്കാനും മറന്നു പോകരുത്. അപ്പോൾ okay guys, bye bye, tata, love you.